ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് ഇരുപത്തിനാല് ദിവസത്തെ പൗരോഹിത്യ ശുശ്രൂഷയുടെ പുണ്യവുമായാണ് പോളണ്ടിലെ ഫാദർ മൈക്കിൾ യാത്രയായത്. എണ്ണപ്പെട്ട ദിവസങ്ങൾക്കുള്ളിൽ മൈക്കിളച്ചൻ വിശ്വാസം കൊണ്ട് കീഴടക്കിയത് പോളിഷ് പ്രസിഡന്റ് ഉൾപ്പെടെ പതിനായിരങ്ങളെയായിരുന്നു.
മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കെ തന്നെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ച മൈക്കിളച്ചനെ ഇതിനകം തന്നെ ലോകം ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായെത്തിയ ഗുരുതര ക്യാൻസറിന് മുൻപിലും പതറാതെ പൗരോഹിത്യമെന്ന ജീവിതാഭിലാഷം നിറവേറ്റാൻ നടത്തിയ മൈക്കിളച്ചന്റെ ശ്രമങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പതിനായിരങ്ങളാണ് പങ്കുവച്ചത്. അവസാനം മെയ് ഇരുപത്തിനാലിനാണ് പ്രതിബന്ധങ്ങളെയെല്ലാം അതിജീവിച്ച് പ്രത്യേക അനുമതിയോടെ ആശുപത്രി കിടക്കയിൽ വെച്ച് മൈക്കിൾ പൗരോഹിത്യം സ്വീകരിച്ചത്.
I prowadź życie zgodne z tajemnicą Pańskiego Krzyża.
മൈക്കിളച്ചന്റെ വിശ്വാസ തീക്ഷ്ണതയിൽ പോളണ്ട് പ്രസിഡന്റ് ഉൾപ്പെടെ പതിനായിരങ്ങളാണ് ആകർഷിക്കപ്പെട്ടത്. മുപ്പത്തിയൊന്നാം പിറന്നാൾ ദിനമായ ജൂൺ ഏഴിന് കേക്കുമായി എത്തിയ പോളണ്ട് പ്രസിഡന്റ് മൈക്കിളച്ചന്റെ മുന്നിൽ മുട്ടുകുത്തി ആശീർവാദം സ്വീകരിച്ചത് ലോകശ്രദ്ധ നേടിയിരുന്നു. ഇതിനിടെയാണ് ഫാദർ മൈക്കിൾ വിടവാങ്ങിയത് അറിയിച്ചുകൊണ്ടുള്ള സന്യാസ സമൂഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ പ്രത്യക്ഷപ്പെട്ടത്. കണ്ണീരോടെയാണ് ആ വാർത്ത പതിനായിരങ്ങൾ പങ്കുവച്ചത്. ഇതോടെ ഇരുപത്തിനാല് ദിവസത്തെ തീക്ഷ്ണമായ പൗരോഹിത്യം കൊണ്ട് പോളണ്ടിന്റെ അതിർത്തികൾ ഭേദിച്ച വിശ്വാസ പ്രഘോഷണമായി മാറുകയാണ് മൈക്കിളച്ചന്റെ ജീവിതം. International desk, Shekinah News.